ഇനി ചിക്കൻ മേടിക്കുമ്പോഴേ ഇത് ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് എന്നാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. കുക്കർ വെച്ചൊന്ന് നന്നായി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനുശേഷം നമുക്ക് ചിക്കൻ കറിക്ക് ആവശ്യമുള്ള മസാലകളെല്ലാം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം ചിക്കൻ ഇതിലേക്കിട്ട് നന്നായി ഒന്ന് ഇളക്കി ആ മസാല എല്ലായിടവും ഒന്ന് പിടിക്കുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, കറിവേപ്പില ഇത്രയും അങ്ങ് ചേർത്ത് ചിക്കനോടൊപ്പം നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുക്കറങ്ങ് അടച്ചു വെച്ച് ഒരു 3-4 വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കാം. കുക്കറിലെ എയറെല്ലാം പോയതിന് ശേഷം ഇതുപോലെ തുറന്നു നോക്കിയാൽ നമ്മുടെ നല്ല സ്വാദിഷ്ടമായ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ചാറൊന്ന് വറ്റിച്ചെടുക്കാം. അതേ 10 മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ച് ഇതുപോലെ നല്ല സ്വാദിഷ്ടമായൊരു ചിക്കൻ കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ.